ഏകാധിപത്യ സർക്കാരുകൾക്ക് എന്നും ഭയമുള്ള ഒരു കൂട്ടമാണ് സത്യങ്ങൾ വിളിച്ചു പറയുന്ന മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും. അതിനാൽ തന്നെ അവർ ആദ്യം അടിച്ചമർത്തുന്നത് ഇതേ മാധ്യമങ്ങളെ തന്നെയാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ മോദി സർക്കാർ ചെയ്യുന്നതും ഇത് തന്നെ. ഇന്ത്യയിലെ മാധ്യമ സ്ഥാപനങ്ങളെ വിലക്കെടുത്ത് മോദി മീഡിയ ആക്കുന്നു. മോദിക്ക് സ്തുതി പാടാത്തവരെ ഭീഷണിപ്പെടുത്തിയും കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടിയും തകർക്കാൻ ശ്രമിക്കുന്നു. നൂറ്റി എൺപത് രാജ്യങ്ങളുള്ള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അൻപത്തി ഒൻപതാണ് എന്നത് ഏറെ ഞെട്ടിക്കുന്നതാണ്. ഇപ്പോൾ ഇതാ മാധ്യമങ്ങളെ വീണ്ടും അടിച്ചമർത്താനുള്ള കേന്ദ്ര പ്രക്ഷേപണ ബില്ലിന് നേരെ വലിയ പ്രതിഷേധങ്ങളാണ് ഉയർന്നു വരുന്നത്. ബില്ലിനെ എതിർത്തുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി. പ്രക്ഷേപണ ബിൽ പാസാക്കി മാധ്യമങ്ങളുടെ വായടപ്പിക്കാനാണ് ബി ജെ പി സർക്കാർ ശ്രമിക്കുന്നത് എന്നാണ് പ്രിയങ്ക തുറന്നടിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബ്രോഡ്കാസ്റ്റിംഗ് സർവീസ് റെഗുലേഷൻ ബിൽ അവതരിപ്പിച്ച് മാധ്യമ സ്ഥാപനങ്ങളെ പൂട്ടാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത് എന്നാണ് പ്രിയങ്ക പറയുന്നത്. ഈ നീക്കം രാജ്യത്തെ digital media, social media, over the top പ്ലാറ്റ്ഫോമുകൾ, സ്വതന്ത്ര മാധ്യമ പ്രവർത്തകർ എന്നിവരെ ബാധിക്കുമെന്നും പ്രിയങ്ക ചൂണ്ടിക്കാട്ടി. എക്സിൽ പങ്കുവച്ച പോസ്റ്റിലായിരുന്നു പ്രിയങ്കയുടെ വിമർശനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ കേബിൾ ടെലിവിഷൻ നെറ്റ്വർക്ക് ആക്ട് മാറ്റിസ്ഥാപിക്കാനും ഇന്ത്യയിലെ പ്രക്ഷേപണ മേഖലയ്ക്കായി ഒരു ഏകീകൃത നിയമ ചട്ടക്കൂട് സൃഷ്ടിക്കാനുമാണ് ബിൽ ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ ബി ജെ പി സർക്കാരിന്റെ നീക്കം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പത്തിന് ഓഹരി ഉടമകൾക്ക് പൊതുവായ അഭിപ്രായങ്ങൾ പങ്കുവെക്കാനുള്ള ഇടമൊരുക്കിയെന്നും പ്രിയങ്ക പറഞ്ഞു. പൗരസ്വാതന്ത്ര്യവും മാധ്യമ സ്വാതന്ത്ര്യവുമാണ് രാജ്യത്തെ രക്തസാക്ഷികളുടെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും മഹത്തായ പൈതൃകമെന്നും പ്രിയങ്ക കുറിച്ചു. പൗരന്മാർക്ക് ഭരണഘടന അനുവദിക്കുന്ന സ്വാതന്ത്ര്യത്തെ തകർക്കുന്നതിനെക്കുറിച്ച് ഒരു സർക്കാരിനും ചിന്തിക്കാൻ കഴിയില്ലെന്നും പ്രിയങ്ക ചൂണ്ടിക്കാട്ടി. മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ഭരണത്തിൽ ഭയന്ന് രാജ്യത്തെ മാധ്യമങ്ങൾ ബി ജെ പിയുടെ മുഖപത്രങ്ങളായിരിക്കുകയാണ്. ഇനി പ്രക്ഷേപണ ബിൽ നടപ്പിലാക്കി ഡിജിറ്റൽ മീഡിയയെ കൂടി നിയന്ത്രിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും പ്രിയങ്ക ഗാന്ധി പറയുകയുണ്ടായി. പ്രസ്തുത ബിൽ ഓവർ the top പ്ലാറ്റ്ഫോമുകളുടെ സെൻസർഷിപ്പിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ഡിജിറ്റൽ ന്യൂസ് ബ്രോഡ്കാസ്റ്ററുകളായ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെയും ഉള്ളടക്ക സൃഷ്ടാക്കളുടെയും നിയന്ത്രണം എന്നിവയ്ക്ക് കാരണമാകുമെന്ന് വിദഗ്ധർ ആശങ്ക പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് പ്രിയങ്കയുടെ പ്രതികരണം. പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം വീണ്ടും ബഹുദൂരം പിന്നോട്ടേക്ക് പോകുമെന്നതിൽ സംശയമില്ല. വൻകിട മാധ്യമങ്ങളെയെല്ലാം ബി ജെ പി അവരുടെ കൈകളിലാക്കി ബാക്കിയുള്ള മറ്റു മാധ്യമങ്ങളെയും തങ്ങളുടെ സ്തുതിപാഠകരാക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ഇന്ത്യയിലെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ മുതൽ സമൂഹ മാധ്യമങ്ങൾ വരെ മോദിയും ബി ജെ പി സർക്കാരും ഭയക്കുന്നു എന്നതിന് ഇതിൽ കൂടുതൽ തെളിവുകൾ വേണ്ട എന്നതാണ് യാഥാർത്ഥ്യം.